ഇത് കണ്ടോ ഞങ്ങളുടെ ഫിഷ് ടാങ്കിന്റെ ഒരു കോലം. പായലൊക്കെ പിടിച്ച് ഒരു പരുവായി കിടക്കുകയാണ്. കുറേ നാളായിട്ട് ഇത് ചെയ്യണം ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് ആ മാറ്റി മാറ്റി വെച്ച് ഈ പരുവത്തിലായി. ഫുള്ള് പായൽ പിടിച്ചു. പച്ച കളറിലെ പായൽ ആണ് ഈ ഗ്ലാസ് ഫുള്ള്. അപ്പോൾ അവനെയൊക്കെ ഒന്ന് ജസ്റ്റ് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. ഈ ഫിഷ് ടാങ്കും അതിലുള്ള രണ്ട് മീനുകളും ഏകദേശം 7 വർഷമായിട്ട് ഞങ്ങളുടെ കൂടെ ഉണ്ട് കേട്ടോ. അതിനകത്ത് പിന്നെ ആഡ് ചെയ്തതാണ് രണ്ടുപേരെയും കൂടെ. ഞങ്ങളിവിടെ ഓസ്ട്രേലിയയിൽ വന്ന് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ മേടിച്ചതാണ് കേട്ടോ ഇത്. ഒരു ഫിഷ് ടാങ്ക് മേടിച്ചാലോ എന്ന് ഞാനൊരു ആഗ്രഹം പറഞ്ഞപ്പോൾ കട്ട സപ്പോർട്ടുമായിട്ട് ഇച്ച കൂടെ നിന്ന് ഇപ്പം തന്നെ പോയി മേടിച്ചേക്കാന്ന് പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരൂടെ പോയി ഒരു ഫിഷ് ടാങ്ക് മേടിച്ചു. എന്നാൽ പിന്നെ ഇനി ഫിഷിനെ സെലക്ട് ചെയ്യാമെന്ന് ഞങ്ങൾ പറഞ്ഞപ്പോഴാണ് കടയിലുള്ളവർ പറഞ്ഞത് ഫിഷിനെ സെലക്ട് ഒക്കെ ചെയ്തോ, പക്ഷെ ഞങ്ങൾ ഇപ്പോൾ തന്നു വിടത്തില്ല എന്ന്. ഈ ടാങ്ക് കൊണ്ട് വെള്ളമൊക്കെ നിറച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ട് ആ വെള്ളവുമായിട്ട് അടുത്ത ആഴ്ച വന്നാൽ വെള്ളം ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ മീനിന് ജീവിക്കാൻ പറ്റിയ സ്ഥലം ആയോ എന്ന് അറിഞ്ഞിട്ട് മീൻ തരാമെന്ന് ഓക്കെ പറഞ്ഞ് ആ കടയിൽ നിന്ന് ഇറങ്ങി മറ്റൊരു കടയിൽ ചെന്ന് രണ്ട് മീനിനെ മേടിച്ചാണ് ഞങ്ങൾ വീട്ടിൽ പോയത്.